നമുക്കിന്ന് കുറച്ച് കല്ലുമ്മക്കായ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ ക്ലീനിങ് വീഡിയോ ഇടാമെന്ന് കരുതി. അപ്പോൾ ഇന്നിതാ കുറച്ച് ചെറിയ സൈസാണ്, ഒത്തിരി വലിയ കല്ലുമ്മക്കായല്ല. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിപ്പോൾ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ കല്ലുമ്മക്കായ എടുക്കുന്നത്. അല്ലാണ്ട് കല്ലുമ്മക്കായ നിറയ്ക്കാൻ വേറെ രീതിയിലാണ് ക്ലീൻ ചെയ്തെടുക്കുക. അതിൻ്റെ ഈ മുകളിലുള്ള അഴുക്കുകളൊക്കെ കളഞ്ഞിട്ട് വേണം എടുക്കാൻ. കല്ലുമ്മക്കായേൻ്റെ ഈ ഭാഗമുണ്ടല്ലോ, ഈ ഭാഗത്തൂടെ നമ്മൾ കത്തി ഉള്ളിലേക്ക് കയറ്റണം. അപ്പോൾ കത്തി എടുത്തിട്ട് ഞാൻ ഇത് കാണിച്ചു തരാം. ഇതുപോലെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് നമ്മളിതാ ഇങ്ങനെയൊന്ന് കറക്കി കൊടുത്തിട്ട് അകത്തേക്കൊന്ന് പ്രസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോഴേക്കും അത് ഓപ്പൺ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതാ കണ്ടോ, അങ്ങനെ ഓപ്പൺ ആക്കി കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു സാധനം വലിച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അതിൻ്റെ പേരെന്താണെന്നൊന്നും അറിയില്ല. നമ്മൾ ഈ ചെമ്മീൻ വൃത്തിയാക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നൊരു ഞരമ്പ് പോലത്തെ ഒരു സാധനം വലിച്ചെടുക്കൂലേ. അപ്പോൾ ഇതാ കൈ ഇങ്ങനെ അകത്തേക്ക് പതുക്കെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ വലിച്ചാൽ ഇത് ഈ സാധനം കിട്ടും. അപ്പോൾ ഇത് കഴിച്ചാൽ നമുക്ക് ഉള്ളിൽ പോയാൽ വയറുവേദനയൊക്കെ ഉണ്ടാവും എന്നാണ് പറയണേ. അപ്പോൾ അതുകൊണ്ടാണിത് എടുത്ത് കളയണം. അപ്പോൾ ഇതെന്തായാലും എടുത്ത് കളയേണ്ട സാധനമാണ്. അതിങ്ങനെ വലിച്ചെടുക്കാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ പെട്ടെന്ന് വലിച്ചാൽ, നല്ല ബലത്തിൽ വലിച്ചാൽ കിട്ടൂല. അപ്പോൾ നമ്മൾ പതുക്കെ വലിച്ചു കൊടുക്കണം. പിന്നീട് നമ്മളിതാ ഒരു കത്തി കൊണ്ടോ, ഞാൻ ദാ ഇപ്പോൾ കല്ലുമ്മക്കായൻ്റെ ഈ ചിപ്പി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ട് നമുക്കിങ്ങനെ ഈ മാംസം ഇങ്ങനെ തോണ്ടിയെടുക്കാം. അപ്പോൾ ഇത് തോണ്ടിയെടുത്താൽ മാത്രം മതി. പിന്നെ അഴുക്കുണ്ടെങ്കിൽ നല്ല പൈപ്പിൻ്റെ വെള്ളത്തിൽ വെച്ചിട്ട് കഴുകിയെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കല്ലുമ്മക്കായൻ്റെ ക്ലീനിങ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ.